ടി ടി വാക്സിൻ എടുക്കുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും കൺഫ്യൂഷൻസ് ഉണ്ടോ? എല്ലാ മുറിക്കും ടി ടി വാക്സിൻ എടുക്കേണ്ടതുണ്ടോ? ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു തീരുമ്പോൾ ടി ടി വാക്സിനെ കുറിച്ചുള്ള ഇതുപോലുള്ള സംശയങ്ങൾക്ക് ചെറിയൊരു ധാരണ കിട്ടും. ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്ന ഓർഗാനിസം നമ്മുടെ മുറിവിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഉണ്ടാകുന്ന അസുഖമാണ് ടെറ്റനസ്. മരണത്തിന് വരെ കാരണമാകുന്ന ടെറ്റനസ് എന്ന ഈ രോഗത്തിന് പ്രതിരോധമായിട്ട് നമ്മൾ എടുക്കുന്നതാണ് ടി ടി വാക്സിൻ. നമ്മൾ ജനിച്ചതിന് ശേഷം നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പ്രകാരം ഡി പി ടി വാക്സിന്റെ കൂടെ നമ്മൾ ടി ടി വാക്സിൻ മൂന്ന് ഡോസ് എടുക്കുന്നുണ്ട്. പതിനെട്ടാം മാസത്തിലും നാല് മുതൽ അഞ്ചാം വർഷത്തിലും പതിനൊന്ന് മുതൽ പതിനേഴാം വയസ്സിലുമൊക്കെ ടി ടി വാക്സിന്റെ ബൂസ്റ്റർ ഡോസും എടുക്കാറുണ്ട്. പത്ത് വർഷം കൂടുമ്പോഴാണ് നമ്മൾ ടി ടി വാക്സിന്റെ ബൂസ്റ്റർ ഡോസ് എടുക്കുന്നത്. അപ്പോൾ ഒരു മുറിവ് സംഭവിച്ചാൽ നമ്മൾ ടി ടി വാക്സിൻ എടുക്കണമോ വേണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ചെറുപ്പത്തിൽ എല്ലാ വാക്സിൻ എടുക്കുകയും അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു booster dose T T vaccine എടുക്കുകയും ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് ഏത് മുറിവ് സംഭവിച്ചാലും നിങ്ങൾ ടി ടി വാക്സിൻ പിന്നെ എടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നിങ്ങൾ അവസാനമായിട്ട് ടി ടി വാക്സിന്റെ ബൂസ്റ്റർ ഡോസ് എടുത്തത് അഞ്ചു വർഷത്തിന് മുകളിലും പത്ത് വർഷത്തിന് താഴെയുമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടി ടി വാക്സിന്റെ ഒരു ഇഞ്ചക്ഷൻ എടുത്തിരിക്കണം. അതിപ്പോൾ വൃത്തിയുള്ളതോ വൃത്തിഹീനമായതോ ആയ മുറിവാവട്ടെ. എന്നാൽ നിങ്ങൾ ടി ടി വാക്സിൻ എടുത്തിട്ട് പത്ത് വർഷത്തിന് കൂടുതലായി എന്നുണ്ടെങ്കിൽ വൃത്തിയുള്ള മുറിവാണെങ്കിൽ നിങ്ങൾ ടി ടി വാക്സിന്റെ ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ മതിയാകും. അത് വൃത്തിഹീനമായതോ അല്ലെങ്കിൽ വലിയ മുറിവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെറ്റനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൂടി എടുക്കേണ്ടി വരും. ടി ടി വാക്സിന്റെ ഒരു ബൂസ്റ്റർ ഡോസ് എടുത്തതായിട്ട് ഓർമ്മയില്ല അല്ലെങ്കിൽ എടുത്തിട്ടില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ full course T T vaccine എടുത്തിരിക്കണം. മൂന്ന് ഡോസുള്ള ഈ ടി ടി വാക്സിൻ മുറിവ് സംഭവിച്ച ഉടനെ ഒരു ഇഞ്ചക്ഷനും ഒരു മാസത്തിന് ശേഷം രണ്ടാമത്തെ ഇഞ്ചക്ഷനും ഒരു വർഷത്തിന് ശേഷം ബൂസ്റ്റർ ഡോസുമാണ് എടുക്കാറ്.